അങ്ങനെ നമ്മളെ തിരുവോണ ദിവസം തന്നെ വന്നിരിക്കുകയാണ്. കുഞ്ഞിലെ ഓണമെന്ന് കേൾക്കുമ്പോൾ രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോവുക, ഓണക്കോടി ഇടുക, ഓണസദ്യ കഴിക്കണം, ഓണോട്ട് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അത് വാങ്ങണം, അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ ഇപ്പോൾ രാവിലെ അത്തപ്പൂ ഇടണം, ഓണസദ്യ ഉണ്ടാക്കണം, കുട്ടികളെ കുളിപ്പിച്ച് റെഡിയാക്കണം, അമ്പലത്തിൽ കൊണ്ടുപോകണം, അങ്ങനെ നിറയേറെ ടാസ്ക്കാണ്. അപ്പോൾ രാവിലെ തന്നെ അമ്മ അതാ കോലം ഇട്ട് തരികയാണ് കേട്ടോ. നിങ്ങൾ തലേ ദിവസമേ പ്ലാൻ ചെയ്തായിരുന്നു ഇങ്ങനെ ഡിസൈനൊക്കെ വരയ്ക്കണം, എല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമെന്നൊക്കെ. പക്ഷേ ഞങ്ങളുടെ കയ്യിൽ ചോക്കില്ലായിരുന്നു, രാവിലെയാണ് കിട്ടിയത്. പിന്നെ നമ്മൾ ഈ റോഡിൽ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഇടുന്ന കോലം അധികം മാഞ്ഞും പോകത്തില്ല. ഈ വീട്ടിൽ വന്നിട്ടുള്ള നമ്മുടെ രണ്ടാമത്തെ ഓണം കേട്ടോ. ആദ്യത്തെ ഓണം ഇതിലും നല്ല അടിപൊളിയായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും വലിയ പ്രശ്നം വിനീതേട്ടൻ ഉണ്ടായിരുന്നപ്പോൾ എനിക്കിതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ ഈ ഡിസൈൻ വരയ്ക്കാനൊക്കെ കുറച്ച് ടഫായിട്ട് തോന്നി. ഇൻ്റർലോക്കിൽ ആൾ തന്നെ നല്ലപോലെ ഡിസൈനൊക്കെ വരച്ച് പൂക്കളൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് തരുമ്പോൾ ഞാൻ സദ്യ ഉണ്ടാക്കി, നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, ഒരുമിച്ച് അമ്പലത്തിൽ പോയി, അതൊക്കെ ഒരു അടിപൊളിയായിരുന്നു. പക്ഷേ ഇത്തവണ എന്താണെന്നറിയത്തില്ല, ഞങ്ങൾ കുറച്ചും കൂടെ ലേറ്റായിപ്പോയി. കാരണം 6 മണിക്കാണ് നമ്മൾ അത്തപ്പൂ ഇടാൻ വേണ്ടിയിട്ട് ഇരുന്നത്. തീർന്നപ്പോൾ തന്നെ ഏകദേശം 9 മണിയായിട്ടോ. അതിന് ശേഷമാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി കയറിയത് തന്നെ. നമ്മൾ 400 രൂപയ്ക്ക് കേട്ടോ പൂ വാങ്ങിയത്. പക്ഷെ നമ്മൾ വരച്ച ഡിസൈനിൽ ഈ വാങ്ങിയ പൂക്കളെല്ലാം കറക്റ്റായിരുന്നു. പക്ഷേ ഇനി ഒരു റൗണ്ടും കൂടെ വരച്ചിരുന്നെങ്കിൽ നമുക്ക് പൂക്കൾ തികയത്തില്ലായിരുന്നു, അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നേനെ. ഇത്തവണ ഞാൻ പൂ വാങ്ങിയ കടയിൽ കുറേയേറെ വെറൈറ്റി ഉണ്ടായിരുന്നു കേട്ടോ. നല്ല നല്ല കളറിൽ നമ്മൾ കുറച്ചും കൂടെ നല്ല ഡിസൈൻ ഇട്ടിരുന്നെങ്കിൽ കുറച്ചും കൂടെ അത് എടുത്ത് കാണിക്കുമായിരുന്നു. അപ്പോൾ ആദ്യമേ തന്നെ ഞാൻ താമര വെച്ചപ്പോൾ അമ്മ പറഞ്ഞു തുളസിയും കൂടെ വെക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ തുളസിയും താമരയും കൂടെ ഒരുമിച്ച് ഇൻ്റർലോക്കിൽ ആ ഒരു ഹോളുണ്ടായിരുന്നുണ്ട്, അത് സെറ്റ് ചെയ്ത് വെച്ചു. ഫസ്റ്റ് ഞങ്ങൾ റൗണ്ടാണല്ലോ വരച്ചത്, അതിനകത്തൊരു സ്ക്വയറും കൂടെ വരച്ചിട്ട് ഇങ്ങനെ 4 സ്ക്വയർ പോലെ ആക്കിയിട്ട് അതിൽ റെഡും വൈറ്റും കൂടെ ചേർന്ന് പൂക്കളൊക്കെ ഇട്ട് ആ ഒരു ഡിസൈൻ കൊടുത്തപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് വന്നു കേട്ടോ. പിന്നെ ഈ 2 കളറും കൂടെ ചേർത്ത് ഞങ്ങൾ ഒരുമിച്ചാക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഗ്രീന് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഗ്രീനിന് പകരം ഞാൻ നമ്മളെ ഒരു പുളിയില ഉണ്ടായിരുന്നു, അത് വെച്ചാണ് ഞാൻ ഗ്രീനെല്ലാം അഡ്ജസ്റ്റ് ചെയ്തത്.
ഈ പൂക്കളം ഇടുന്ന എൻ്റെ മുഴുവനും വീഡിയോ എടുക്കണമെന്ന് പ്ലാൻ ചെയ്തായിരുന്നു കേട്ടോ, ഓരോരോ ലെയറായിട്ട്. പക്ഷെ പറ്റിയില്ല, കാരണം ഞങ്ങൾ ഇട്ട പൂക്കളം തീർന്നത് തന്നെ ഏകദേശം 9 മണിക്കാണ്. പിന്നെയാണ് മനസ്സിലായത് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും ചായയൊന്നും കുടിച്ചില്ലെന്ന്. അങ്ങനെ ഞങ്ങൾ പൂക്കളമെല്ലാം ഇട്ട് തീർന്ന് റെഡി ആയതിന് ശേഷമാണ് കിച്ചണിൽ കയറി ഞങ്ങൾ സദ്യയെല്ലാം സ്റ്റാർട്ട് ചെയ്തത് തന്നെ. സദ്യക്ക് തുടങ്ങിയപ്പോൾ തന്നെ ഏകദേശം ഒരു 10 മണിയായിട്ടോ. അതിനുമുമ്പേ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് റെഡി ആയിട്ട് വന്നു. അപ്പോൾ ആദ്യമേ നമ്മുടെ പരിപ്പും സാമ്പാറും അതൊക്കെയായിരുന്നു. പിന്നെ ഇത്തവണത്തെ ഓണക്കോടി ഞാനും കുഞ്ഞും ഒരേ സെയിം കളറായിരുന്നു കേട്ടോ. ഇത് സ്റ്റിച്ച് ചെയ്ത് തന്നത് എൻ്റെ അമ്മ തന്നെയായിരുന്നു. ഞാൻ അതിൻ്റെ ആ ഒരു സ്കൈ ബ്ലൂയുടെ ആ ഒരു ധാവണി മാത്രം ഞാൻ അത് പറഞ്ഞു കൊടുത്തതായിരുന്നു കേട്ടോ, ഇങ്ങനെ ചെയ്യണമെന്ന്. അതിൽ കുറച്ചല്ല എല്ലാം അമ്മ തന്നെയാണ് ചെയ്തത്. ഈ ഒരു ഓണക്കോടി എല്ലാം അമ്മയുടെ കലാവിരുദ്ധായിരുന്നു. നമ്മുടെ സദ്യയിൽ ഈ പരിപ്പും സാമ്പാറാവുന്നതിന് മുമ്പേ തന്നെ മൂന്നാമത്തെ ഐറ്റം ഞാൻ തുടങ്ങിയത് പായസമായിരുന്നു കേട്ടോ. കാരണം ഞാൻ 2 വീട്ടിലും പായസം എത്തിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 12 മണിക്ക് മുമ്പേ കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ആ ഒരു ധൃതിയിലൊക്കെയായിരുന്നു നിന്നത്. പിന്നെ ഹെൽപ്പിന് അമ്മ ഉണ്ടായിരുന്നു. തലേ ദിവസം തന്നെ ഞാൻ വെജിറ്റബിൾസ് ഒന്നും കട്ട് ചെയ്ത് വെച്ചിട്ടില്ലായിരുന്നു. ആ ഒരു സ്പോട്ടിലായിരുന്നു എല്ലാം ഞാൻ ചെയ്തതും. പിന്നെ അമ്മ ഉള്ളതുകൊണ്ട് എനിക്ക് അധികം ഒന്നും അറിഞ്ഞില്ല. പിന്നെ എന്തിനാ ഇങ്ങനെ നിന്ന് റെഡിയായതിനു ശേഷം കുക്ക് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, സദ്യ കഴിക്കാൻ അച്ഛനും അമ്മയുണ്ട്, വേറെ ആരുമില്ല. അപ്പോൾ സദ്യ കഴിച്ച് ഉടനെ ഉടനെ എന്ന് പറഞ്ഞാൽ ഉടനെ ഞങ്ങൾക്ക് റെസ്റ്റ് പോലുമില്ല, നേരെ അച്ഛൻ്റെ വീട്ടിൽ പോകണം. അവിടെ പോയിട്ട് കാശിക്ക് ഓണക്കോടി കൊടുക്കണം. അങ്ങനെ കുറച്ച് പ്ലാനുള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു സദ്യയെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് സദ്യ കഴിച്ചതിന് ശേഷം പിന്നെ ചെറുതായിട്ട് ഉറക്കം വരും. പിന്നെ പറയും കുറച്ച് കഴിഞ്ഞ് പോകാം, കുറച്ച് കഴിഞ്ഞ് പോകാം, അതുകൊണ്ട് ലേറ്റ് ആവും. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു റെഡി ആയിട്ട് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ഒന്ന് ചെയ്ത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് പോകാം, അങ്ങനെയൊക്കെയാണ് പ്ലാന്. പിന്നെ നമ്മുടെ സദ്യയിൽ പരിപ്പും സാമ്പാറും തോരനും കിച്ചടിയും അവിയലും അത്രയേ ഉള്ളൂ. പിന്നെ നമ്മുടെ പാലട, ഇൻസ്റ്റൻറ്റ് പാലട മിക്സ് വെച്ചാട്ടോ പായസം ഉണ്ടാക്കുന്നത്. പിന്നെ പപ്പടം. ഇത്രയാണ് നമ്മുടെ സദ്യയിലുള്ള ഐറ്റംസ്. ബാക്കി എനിക്കിങ്ങനെ കൂട്ടുകറിയോ അല്ലെങ്കിൽ അതൊന്നും ഉണ്ടാക്കാൻ അറിയത്തില്ല കേട്ടോ. എനിക്ക് അറിയാവുന്നുള്ള എല്ലാം കൂടെ ചേർത്താണ് ഒരു ഓണസദ്യ ഞാൻ ഉണ്ടാക്കുന്നത്.
അങ്ങനെ നമ്മുടെ ഓണസദ്യ എല്ലാം ഇതാ റെഡിയായി കഴിഞ്ഞു. ആദ്യം ഇരുന്നത് അമ്മയും കുഞ്ഞിയും കൂടെ ആയിരുന്നു കേട്ടോ. അത് കഴിഞ്ഞാണ് അപ്പ ഇരുന്നത്. അപ്പ പിന്നീട് കേട്ടോ വന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ ഇല ആദ്യമായിട്ട് ഈ ഇടേണ്ട ഒരു വശമുണ്ടല്ലോ ഇടത്തോട്ട്, അപ്പോൾ അത് കഴിഞ്ഞ ഞങ്ങളുടെ ഉത്തരയുടെ വ്ളോഗിൽ ഇല ഇട്ടതിൻ്റെ തെറ്റ് എനിക്കിപ്പോഴാണ് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇത്തവണ ഞാനത് ക്ലിയറാക്കി നോക്കിയാണ് വെച്ചത്. പിന്നെ ആദ്യമേ ഞാൻ അവിയലാട്ടോ വെച്ചത്. അതും എനിക്ക് തെറ്റാണോ ഇല്ലെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാനുണ്ടാക്കിയ വിഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് ഇലയിൽ ആ ഒരു ഓണസദ്യ, അങ്ങനെയായിരുന്നു എൻ്റെ ഒരു കണക്ക്. പിന്നെ കുഞ്ഞിക്ക് ഓണസദ്യ, ഈ സദ്യ എന്ന് പറയുമ്പോൾ അവൾക്ക് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നുള്ളത് പരിപ്പും പപ്പടവും കൂടെ ചേർത്ത് ചോറ്. അത് പിന്നെ വേറെ ഒന്നും അവൾ അതിൽ ചേർക്കത്തില്ല. പിന്നെ കൂടിപ്പോയാൽ നമ്മുടെ ബീട്രൂട്ട് പച്ചടി, പിന്നെ പായസം എന്തായാലും വേണം. ബാക്കി അല്ലാതെ ഈ തോരനോ അവിയലോ സാമ്പാറോ അതൊന്നും അവൾ എടുക്കത്തില്ല. ഈ വീഡിയോ എടുക്കുന്നതിനിടയിൽ അമ്മ എന്നോട് ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, നീ ക്യാമറയിൽ എന്നെ കാണിക്കരുത് കാണിക്കരുത്. ഞാൻ ഇല്ല ക്യാമറ ഓഫാണെന്ന് പറഞ്ഞിട്ടാട്ടോ ഈ വീഡിയോ ഷൂട്ട് ചെയ്തത് തന്നെ. അങ്ങനെ എല്ലാവരും സന്തോഷത്തോടെ അടിപൊളിയായിട്ട് ഓണസദ്യ എല്ലാം കഴിച്ച് റെഡി ആവുകയാണ് കേട്ടോ. ഞങ്ങൾ സദ്യയുടെ എല്ലാം കുറച്ചും കൂടി വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി, ഒന്നും റെക്കോർഡായിട്ടില്ലായിരുന്നു എന്ന്. അങ്ങനെ റെഡിയായിട്ട് നേരെ പോകുന്നത് അച്ഛനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ഓണക്കോടി കൊടുക്കാൻ വേണ്ടിയിട്ട്. പോകുന്ന വഴിയിൽ നമ്മുടെ പൂഴിക്കുന്നിൻ്റെ 10ാമത്തെ അത്തപ്പൂക്കളായിരുന്നത്. ഇത്തവണ കുറച്ചും കൂടി വെറൈറ്റി ആയിരുന്നു കേട്ടോ എല്ലാം. അങ്ങനെ എൻ്റെ ഫോണിൻ്റെ ചാർജ് തീർന്നുകൊണ്ട് ഞാൻ ബാക്കിയുള്ള വിഷ്വൽസ് എല്ലാം ഷൂട്ട് ചെയ്തത് നമ്മുടെ ക്യാമറയിലായിരുന്നു.
അങ്ങനെ ഞങ്ങളൊരു 3 മണിയോട് കൂടി കേട്ടോ അച്ഛൻ്റെ വീട്ടിലെത്തിയത്. ഓണക്കോടി എല്ലാം കൊടുത്തപ്പോൾ അവർ അവിടെ ഇരുന്ന് ഓണ സദ്യയെല്ലാം കഴിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അമ്മ എല്ലാവരും വേണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ അത് പരാതിയാവത്തില്ല, കാരണം ഒരു മോളെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഒരു മോളെ വീട്ടിൽ നിന്ന് കഴിച്ചില്ലെന്ന് വേണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടെ വീണ്ടും ഒരു ഓണസദ്യ കഴിച്ചു, പായസം എല്ലാം കുടിച്ചു. അപ്പോൾ അവിടെ ഇതേപോലെ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിക്ക് ഇതേപോലെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു കൊടുക്കണമെന്ന് പറഞ്ഞു. വീഡിയോയും ഫോട്ടോയും എല്ലാം എടുത്തു കൊടുത്തു. അപ്പോൾ കാശിക്കും അതേപോലെ വേണം. പിന്നെ അവർ രണ്ടുപേരും കൂടെ അവരുടെ കളിയും കാര്യങ്ങളും പായസം കൂടിയും എല്ലാം ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു 5 മണിയോട് കൂടി അവിടെ നിന്ന് തിരിച്ചു കേട്ടോ. വരുന്ന വഴിയിൽ ചായയെല്ലാം കുടിച്ചു. തിരുവോണമായതുകൊണ്ട് കടകളൊന്നും അധികമൊന്നും ഇല്ലായിരുന്നു. ഞങ്ങൾ നേരത്തെ വന്ന വേറെ ഒന്നുമല്ല, നമ്മുടെ പൂഴിക്കുന്നിലെ തുമ്പിതുള്ളൽ കാണാൻ വേണ്ടിയിട്ടായിരുന്നു. ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത് തന്നെ. അപ്പോൾ കുഞ്ഞ് കഴിഞ്ഞ തവണ കണ്ടിട്ടുണ്ടായിരുന്നു, ഞാനിത് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ തിരുവോണ ദിനത്തിലെ വിശേഷങ്ങൾ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല നല്ല വീഡിയോസോടെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. So guys, stay tune.